ഹലോ ഓൾ, എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആഷ്ന. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് റെയിൽവേ എക്സാമിന് കൈനറ്റിക് തിയറി എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും ഇതുവരെയായിട്ട് ചോദിച്ചിരിക്കുന്ന മുഴുവൻ ചോദ്യങ്ങളാണ്. വളരെ ചെറിയൊരു ടോപ്പിക്കാണ്, വളരെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഒന്ന് ചിന്തിച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കോമൺ സെൻസ് വെച്ച് ഫാക്ടേഴ്സ് അറിയാം, അതായത് നമുക്ക് ഫാക്റ്റുകൾ അറിയാമെങ്കിൽ സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഫിസിക്സ് ഏരിയ ആണ് കൈനറ്റിക് തിയറി. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് അങ്ങ് പോകാം. ഒന്നാമത്തെ ചോദ്യം ഗ്രൂപ്പ് ഡിയിൽ രണ്ട് വട്ടം രണ്ട് ഷിഫ്റ്റിൽ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. Which of the following state of substance has the maximum kinetic energy? താഴെ തന്നിരിക്കുന്നതിൽ ഏത് സബ്സ്റ്റൻസിനാണ് ഏറ്റവും കൂടുതൽ കൈനറ്റിക് എനർജി അടങ്ങിയിട്ടുള്ളതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ആദ്യമേ തന്നെ ഗതികോർജം അഥവാ കൈനറ്റിക് എനർജി എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? എന്താണ് ആ കൈനറ്റിക് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് ഒരു വസ്തുവിന് ചലനം മൂലം ലഭിക്കുന്ന എനർജിയാണ് കൈനറ്റിക് എനർജി അഥവാ എന്ത് ഗതികോർജം എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറയാം, നമ്മൾ പുഴയിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക, ആ ഒഴുക്കിന് എന്താണ്, ഒഴുകുന്ന അനുസരിച്ച് അതിനൊരു എനർജി ഉണ്ട് അല്ലേ? അപ്പൊ അതാണ് കൈനറ്റിക് എനർജി. മറ്റൊന്നാണ് പൊട്ടൻഷ്യൽ എനർജി, സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന, അതായത് ഒരു വസ്തുവിന് അതിന്റെ സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന എനർജിയാണ് എന്ത് എനർജി? Potential energy. സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയാം. നമ്മൾ ഡാമൊക്കെ, ഇടുക്കി ഡാമൊക്കെ നല്ല ഹൈറ്റിലല്ലേ സ്ഥിതി ചെയ്യുന്നത്. ഡാമിൽ എന്താ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയെ നമ്മളൊരു തടയിനിട്ട് നിർത്തി പിടിച്ചു നിർത്തുക അവിടെ. അപ്പോൾ അവിടെ കെട്ടിക്കിടക്കുക, ആ വെള്ളത്തിന് എന്താണ് മൂവ്മെന്റ് ഇല്ല. അപ്പം സ്ഥാനം കൊണ്ട് അവിടെ ഒരു എനർജി കിട്ടുന്നതാണ് എന്തെന്ന് പറയുന്നത്? പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്കിവിടെ ഗ്യാസ്, മെറ്റലോയിഡ്, സോളിഡ്, ലിക്വിഡ് തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, നമുക്ക് മൂന്ന് സ്റ്റേറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ നോക്കിക്കേ, ലിക്വിഡിനകത്തും സോളിഡിനകത്തൊക്കെ എങ്ങനെയാണ് മെറ്റീരിയൽസ് എല്ലാം വളരെ ടൈറ്റായിട്ട് അടുക്കി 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 ഇങ്ങനെ വെച്ചിരിക്കുകയാണ് അല്ലേ? ലിക്വിഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് സ്പേസ് ഉണ്ട് അല്ലേ? ഗ്യാസിനാണ് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പൊ ഇതിലേതിലായിരിക്കും പദാർത്ഥങ്ങൾക്ക് സ്വാതന്ത്ര്യമായിട്ട് ചലിക്കാനായിട്ട് പറ്റുന്നത്? അത് ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ ഒരു അടച്ചിട്ടിരിക്കുന്ന റൂമിൽ കുട്ടികളിങ്ങനെ നമ്മൾ ക്ലാസ് റൂമിൽ ആട്ട ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഓടാനും ഇരിക്കാനൊന്നും സ്ഥലം ഉണ്ടാവില്ല. മറിച്ച് ഒരു ക്ലാസ്സിലേക്ക് രണ്ട് മൂന്ന് പിള്ളേരെ അങ്ങോട്ട് കയറ്റി വിട്ട് കഴിഞ്ഞാൽ, അത് മൂന്നോ നാലോ വയസ്സുള്ള പിള്ളേരെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ അവർ ഭയങ്കര ഓട്ടമായിരിക്കും അല്ലേ? അവർക്ക് അടങ്ങിയിരിക്കത്തില്ല, സ്പേസ് ഉണ്ടെങ്കിൽ അവർ ഓടിക്കളിക്കും. അപ്പം അതുപോലെ തന്നെയാണ് കൈനറ്റിക് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതിലേറ്റവും കൂടുതലായിട്ടുണ്ടാകുന്നത്? ഗ്യാഷ്യസ് സ്റ്റേറ്റിലാണ്. എന്തുകൊണ്ടാണ്? ആ പദാർത്ഥത്തിൽ എന്താണ് ഫ്രീ ടു റൊട്ടേറ്റ്, മാക്സിമം സ്പീഡിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓടാൻ പറ്റും. എന്തുകൊണ്ടാണ്? അവർക്കിടയിലെ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ വളരെ കുറവാണ്. ഇവിടെ നോക്കിക്കേ, ഇവിടെ മാക്സിമം അടുക്കി അടുക്കി വെച്ചിരിക്കുകയല്ലേ? ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ എന്താണ്? വളരെ അടുത്തടുത്തടുത്തിരിക്കുമല്ലേ? ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ അവിടെ വളരെ കൂടുതലാണ് സോളിഡ്സിൽ. അതിലും കുറവാണ് ലിക്വിഡിൽ. ഏറ്റവും കുറവാർക്കാണ്? ഗേഷ്യസ് സ്റ്റേറ്റിലാണ്. ക്ലിയർ ആണോ? കൈനറ്റിക് എനർജി നമുക്കറിയാം ഏറ്റവും അതായത് മാക്സിമം നമുക്കുള്ളത് എവിടെയാണ്? അത് ഗേഷ്യസ് സ്റ്റേറ്റിലാണ് അല്ലേ, സ്വതന്ത്രമായിട്ട് അവർക്ക് ചലിക്കാനായിട്ട് പറ്റുന്നത് കൊണ്ട്. അപ്പോൾ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തെ ചോദ്യവും നമുക്ക് എന്താ ചോദിച്ചിരിക്കുന്നത്? ഈ സെയിം രീതിയിൽ തന്നെ അടുത്തൊരു ചോദ്യം. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കൺസെപ്റ്റ് വെച്ച് അതേ ഒരു ചോദ്യം. In which situation the molecular attraction is very strong? Molecular attraction ഏറ്റവും കൂടുതൽ ഏതാ? ഇപ്പം ഞാൻ പറഞ്ഞേ ഉള്ളൂ, ഏതിലാണ്? സോളിഡ് സ്റ്റേറ്റിലാണ്. ഇവിടെ നോക്കിക്കേ, ഗ്യാസും ലിക്വിഡും സോളിഡും വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കിക്കേ, വളരെ ദൂരെ ദൂരെ ഇരിക്കുന്നത്, അവർക്ക് വലിയ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഇല്ല. പിന്നെ ലിക്വിഡിൽ നോക്കിക്കേ, കുറച്ച് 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 അടുത്തടുത്തായിട്ടാണ് ആരിയ്ക്കുന്നത്, പദാർത്ഥങ്ങൾ ഇരിക്കുന്നത്, മോളിക്യൂൾസ് ഇരിക്കുന്നത്. പക്ഷെ നമ്മുടെ സോളിഡിൽ നോക്കിയ പിള്ളേരെ അടുത്തടുത്തടുത്തടുത്തായിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഏറ്റവും കൂടുതൽ മോളിക്കുലർ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ അടുത്തടുത്തിരിക്കുന്നവർക്കായിരിക്കും ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ കൂടുതലുള്ളത്. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്താ വരുന്നത്? സോളിഡ് സ്റ്റേറ്റ് ആണ്. ഓക്കെ ആണേ. ഇനി മൂന്നാമത്തെ ചോദ്യം, which of the following statement is not true regarding the effect of increasing temperature on the distribution of molecular motion in the gas? ഇതിനകത്ത് രണ്ട് കീവേഡ് നോക്കിക്കേ. എന്താ ചോദിച്ചിരിക്കുന്നത്? ഇൻക്രീസിങ് ടെമ്പറേച്ചർ, ടെമ്പറേച്ചർ കൂട്ടുന്ന സമയത്ത് മോളിക്കുലാർ മോഷൻ, ഗ്യാസിൻ്റെ അകത്തുള്ള മോളിക്കുലാർ മോഷൻസ്. സിമ്പിളായിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇപ്പം നമ്മളടുത്ത് ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ട് ഞാനൊരു മൂട്ടിൽ തീയിട്ട് കഴിഞ്ഞാൽ നമ്മളവിടെ ഇരിക്കില്ല, നമ്മൾ സ്പീഡിൽ ചാടി ചാടി പോകും അല്ലേ? പെടിപെടി എന്താണ്, നമ്മൾ ചാടി ചാടി ഓടിപ്പോവും. അപ്പോൾ ഇവിടെ നമുക്ക് പറഞ്ഞിരിക്കുന്നത് സ്റ്റേറ്റ്മെൻ്റ് ആണ്. Most likely speed increases, speed കൂടുമോ? ടെമ്പറേച്ചർ കൂടുമ്പോൾ ഡെഫിനറ്റ്ലി, ഞാനീ പറഞ്ഞ കാര്യം ഓർത്താൽ മതി, അത് ഓക്കെയാണ്. ഇനി the fraction of molecule increases with the maximum possible speed, the fraction of molecules അതവിടെ നിൽക്കട്ടെ. ഇനി delivery becomes wide spread, wide spread ആയിട്ട് പോവില്ലേ, അത്ര സിമ്പിളാണ് അല്ലേ. ഇനി the under distribution curve, the area under the distribution curve remains the same as the below the lower temperature value. അത് രണ്ടുമാണ് നമുക്ക് ആകെപ്പാടൊരു കൺഫ്യൂഷൻ തന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. The effect of temperature, temperature കൂടുമ്പം സ്പീഡ് കൂടും, മോളിക്യൂൾസിൻ്റെ സ്പീഡ് കൂടും. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നമുക്ക് പറഞ്ഞിരിക്കുന്നത് ഡിസ്ട്രിബ്യൂഷൻ ബിക്കം വൈഡർ. നമ്മൾ പറഞ്ഞു എന്താണ്, ചൂട് കൂടുന്ന സമയത്ത് മോളിക്യൂൾസിൻ്റെ ഡിസ്ട്രിബ്യൂഷൻസ് വൈഡർ ആയിട്ട് പോകും, അതും ഓക്കെ. ഇനി ഇവിടെ എന്താ, fraction of molecule does not increase. അതെങ്ങനെയാ ആ മോളിക്യൂൾസിൻ്റെ ഫ്രാക്ഷൻ ഇൻക്രീസ് ചെയ്യുന്നത്? ഇവിടെ ഇരിക്കുന്ന മോളിക്യൂൾസ് അല്ലേ, അവരുടെ നമ്പർ ഓഫ് അല്ലെങ്കിൽ മോളിക്യൂൾസിൻ്റെ ഫ്രാക്ഷൻസ് അവിടെ കൂടാനുള്ള ചാൻസ് ഇല്ല, അവിടെ സ്പീഡ് മാത്രമല്ലേ മാറ്റം വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാൻ, ഓപ്ഷൻ ബി ആണ് അവിടെ എന്ത് തെറ്റ് എന്നുള്ളത്. സ്പീഡ് എന്തെങ്കിലും കൂടുതലാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം നോക്കിക്കേ.
നാലാമത്തെ ചോദ്യം നാലാമത്തെ ചോദ്യം according to gas kinetic theory, ഗ്യാസിൻ്റെ കൈനറ്റിക് തിയറി അനുസരിച്ച് the absolute zero temperature is achieved only when. എപ്പോഴാണ് അബ്സല്യൂട്ട് സീറോ ടെമ്പറേച്ചർ? അപ്പോൾ നമ്മൾ അബ്സല്യൂട്ട് സീറോ ടെമ്പറേച്ചറിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, the volume of the gas is zero ആവോ, gas pressure is zero, the kinetic energy of molecules is zero, the specific heat of the gas is zero. വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ. ഇത് നമുക്ക് അത്ര ഈസി ക്വസ്റ്റ്യൻ ആണെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചേ, ഈ ഒരു ഇമേജ് നിങ്ങൾ നോക്കിക്കേ. നമ്മളുടെ അബ്സല്യൂട്ട് സീറോ ടെമ്പറേച്ചറിനെ കുറിച്ച് പറയണമെങ്കിൽ നമ്മളുടെ ഗ്യാസിൻ്റെ കൈനറ്റിക് തിയറി അനുസരിച്ചിട്ട് നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത്, അതായത് ഈ ഒരു മോളിക്യൂൾ അബ്സല്യൂട്ട് സീറോ ടെമ്പറേച്ചറിലേക്ക് എത്തണമെങ്കിൽ അല്ലെങ്കിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് അവിടെ കൈനറ്റിക് എനർജി എന്താണ് ഉണ്ടാവാതിരിക്കുന്ന സമയത്താണ്. അതായത് മൂവ്മെൻറ്റ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക, മൂവ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു വെള്ളം തിളപ്പിക്കുവാണെങ്കിൽ വെള്ളത്തിൻ്റെ മോളിക്യൂൾസ് കിടന്ന് ഇങ്ങനെ വെള്ളം ഭയങ്കരമായിട്ട് വെട്ടി തിളയ്ക്കുന്ന കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്കല്ലേ? അപ്പോൾ കൈനറ്റിക് എനർജി കൂടുന്ന സമയത്ത് ടെമ്പറേച്ചർ കൂട്ടുമ്പം കൈനറ്റിക് എനർജി കൂടുക ചെയ്യുന്നത്. ഇനി അവിടെ അബ്സല്യൂട്ട് ഒരു സീറോ ടെമ്പറേച്ചർ എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് പോകുമ്പം അവിടെ എന്തായിരിക്കും? കൈനറ്റിക് എനർജി ഉണ്ടാവുമോ? മൂവ്മെൻറ്റ് ഉണ്ട് എങ്കിലാണ് ഞാൻ പറഞ്ഞത് കൈനറ്റിക് എനർജി ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ ഒരു അബ്സല്യൂട്ട് സീറോ ടെമ്പറേച്ചറിലേക്ക് പോകുന്ന സമയത്ത് അവിടെ എന്തുണ്ടാവില്ല? The energy with അസോസിയേ ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തുണ്ടാവില്ല? എനർജി ഉണ്ടാവില്ല. ആ സമയത്ത് എന്താണ് മോഷൻ ഉണ്ടാവോ? അവിടെ മോഷൻ ഉണ്ടാവോ? ഇല്ല. മോഷൻ ഉണ്ടെങ്കിൽ എന്താണ് അവർ അങ്ങനെ തന്നെ. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നോക്കിക്കേ, നമ്മൾ കൊടുത്ത ലോവർ ആവറേജ് കൈനറ്റിക് എനർജിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Higher average kinetic higher absolute ടെമ്പറേച്ചറിലേക്ക് പോകുമ്പോൾ കണ്ടോ മൂവ്മെൻറ്റ് ഭയങ്കരമായിട്ട് ഇങ്ങോട്ടേക്ക് കൂടുവാണ്. ഇവിടെ ഇമേജിൽ കൊടുത്തിരിക്കുന്നുണ്ടോ? അപ്പോൾ ഇവിടെ കുറവാണെങ്കിൽ അവരുടെ ആവറേജ് കുറവായിരിക്കും. അതാണ് രണ്ടുമായിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യം, which of the following option is true with respect to diffusion of gases with respect to solid and liquid? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്, ഗ്രൂപ്പ് ഡിയിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ് കേട്ടോ. നമ്മൾ ചോദിച്ചിരിക്കുന്നത് എന്താണ്? Diffusion of gases with respect to solid and liquid. അപ്പം ആർക്കാണ് കൂടുതൽ? Diffusion rate of fluid is higher than gas. Diffusion rate of gas is higher than liquid. Diffusion rate of solid is higher than liquid. Diffusion rates of gases are lower than those of liquids. അപ്പോൾ ഈ ഒരു ഇമേജിൽ ഞാനിവിടെ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് സോളിഡ്സ്, ലിക്വിഡ്സ്, ഗ്യാസസ് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നോക്കിക്കേ, diffusion rate of gas, diffusion rate ഇവിടെ നോക്കി നമുക്ക് space maximum inter molecular space ഉള്ളത് ആർക്കാണ്? ഗ്യാസിനാണ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മളിവിടെ പറയുവാണെങ്കിൽ ഇവിടെ നമുക്ക് ഡിഫ്യൂഷൻ റേറ്റ്സ് ഇവിടെ ഇന്റർ മോളിക്കുലർ സ്പേസസ് വളരെ കൂടുതലായിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ ഇതെന്താണ്, പാർട്ടിക്കിൾസ് ഫ്രീലി മൂവ് ചെയ്യാനുള്ള സ്ഥലമുള്ളത് കൊണ്ട് തന്നെ അവരുടെ റേറ്റ് ഓഫ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? മാക്സിമം ആണ്.
അപ്പോൾ ലിക്വിഡിനെ വെച്ചും അതുപോലെ സോളിഡിനെ വെച്ചും നമ്മൾ കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പാർട്ടിക്കിൾസ്ക്ക് ഡിഫ്യൂസ് ചെയ്യാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ ആർക്കാണ്? അത് ഗ്യാസിനാണ്. എന്തുകൊണ്ടാണ്? അവർക്ക് മാക്സിമം ഇന്റർ മോളിക്കുലാർ സ്പേസ്, നമ്മൾ ഓരോ സ്റ്റേറ്റിനെ വെച്ച് നോക്കിയാലും ഏറ്റവും കൂടുതൽ ഇന്റർ മോളിക്കുലാർ സ്പേസ് കൂടുതലുള്ളത് ആർക്കാണ്? അത് എപ്പോഴും ആർക്ക് തന്നെയാണ്? ഗ്യാസിനാണ്. ഓക്കെ, അപ്പോൾ diffusion rate of gas is higher than that of liquid or solid. എന്തുകൊണ്ടാണ്? അവിടെ പാർട്ടിക്കിൾസിന് ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാനുള്ള സ്ഥലം അവിടെ ഉണ്ട്. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം, ഇത് വളരെ സിമ്പിളാണ്, ഗ്രൂപ്പ് ഡിയിലെ ചോദ്യമാണ്. If the amount of water vapour in the air is high, what will be the rate of evaporation? അവിടെ നിങ്ങൾക്ക് താണ്ട് ഈ ഒരു ഒറ്റ ഇമേജ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും അല്ലേ? നമുക്ക് ഇവാപ്പറേഷൻ, അതായത് നമുക്ക് വാട്ടർ വേപ്പറിൻ്റെ അളവ്, അതായത് എമൗണ്ട് വാട്ടർ വേപ്പർ എയറിൽ, നമുക്ക് എയറിനകത്ത് വാട്ടർ വേപ്പർ കൂടുതലായിട്ടുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ അവിടെ ഇവാപ്പറേഷൻ്റെ റേറ്റ് എന്തായിരിക്കും? അതായത് നല്ല ചൂടുള്ള സമയമാണെന്ന് നിങ്ങൾ വിചാരിക്കാം. ഭയങ്കര ചൂടുള്ള സമയത്താണ് എങ്കിൽ നമുക്കറിയാം ഇവിടെ എന്താ സംഭവിക്കുന്നത്. എന്താണ് ശരിക്കും ഇവാപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ കടലിൽ നിന്നൊക്കെയുള്ള വെള്ളമുണ്ട്, ജലാംശമൊക്കെ ആര് വലിച്ചെടുക്കും? സൂര്യൻ ഇങ്ങനെ വലിച്ചെടുത്ത് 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 കൊണ്ടുപോയിട്ട് അതെന്തായി മാറും? അത് നമ്മൾക്ക് പതുക്കെ മേഘങ്ങളായിട്ട് മാറും. ഈ മേഘങ്ങൾ തണുത്തിട്ട് കണ്ടൻസേഷൻ വഴി തണുത്ത് എന്താവും? മഴയായിട്ട് താഴേക്ക് പോവാണ്. അപ്പം നമുക്കറിയാം, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നോക്കിക്കേ, the amount of water vapour in the air is high. എയറിൽ ഹൈ ആയിട്ട് നിൽക്കുവാണെങ്കിൽ അവിടെ ഇവാപ്പറേഷൻ നടക്കുമോ? ഇല്ല. നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ എന്താണ് വാട്ടർ വേപ്പറിൻ്റെ അംശം എന്താണ്? വളരെ കുറവായിരിക്കും. അതായത് നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി, ഒരു വിൻ്റർ സീസണും എടുക്കുക, നമുക്ക് സമ്മർ സീസണും എടുക്കുക. ഓക്കെ, അപ്പോൾ സമ്മർ സീസണിൽ മാക്സിമം ഇവാപ്പറേഷൻ നടക്കും. എന്താണ് ജലാംശം? എന്താണ് ജലാംശം നമുക്ക് എയറിൽ, അതായത് അന്തരീക്ഷത്തിൽ കുറവാണ് അല്ലേ? അപ്പോൾ ഈ ഈ പറയുന്ന കടലിൽ നിന്നും അതുപോലെ തന്നെ പുഴയിൽ നിന്നൊക്കെ മാക്സിമം ഇവാപ്പറേഷൻ വെള്ളം ഇങ്ങനെ വലിച്ചെടുക്കും. അപ്പോൾ അവിടെ എന്താ ജലാംശം കുറവാണ്. ഇനി വിൻ്റർ അല്ലെങ്കിൽ മഴക്കാലം എന്ന് വിചാരിക്കുക, മഴക്കാലത്താകുമ്പോൾ ഓൾറെഡി നമ്മുടെ അന്തരീക്ഷത്തിൽ വാട്ടർ വേപ്പർ ഇങ്ങനെ തങ്ങി നിൽക്കുമായിരിക്കും. ആ സമയത്ത് അവിടെ ഇവാപ്പറേഷൻ നടക്കുമോ? ഇല്ല. അപ്പോൾ സമ്മറിലാണ് ഇവാപ്പറേഷൻ കൂടുതൽ. അപ്പോൾ അത് വളരെ സിമ്പിളല്ലേ? അങ്ങനെ ചിന്തിച്ച് എന്ത് ചെയ്യാം, നമുക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റുന്നതാണ്. ഇനി അടുത്തത് ഏഴാമത്തെ ചോദ്യം. Virtually the force exerted on a vessel wall by a gas molecules. എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, അതായത് ഒരു ഇമേജ് ഉണ്ട്, ഒരു കണ്ടെയ്നറിനകത്ത് നമ്മൾ കുറച്ച് എന്തെടുത്ത് വെച്ചിരിക്കുകയാണ്, അതായത് ഒരു കണ്ടെയ്നറിനകത്ത് കുറച്ച് ഗ്യാസ് മോളിക്യൂൾസ് അല്ലെങ്കിൽ ഗ്യാസ് നിറച്ച് വെച്ചിരിക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ അവിടെ ഫോഴ്സ് എക്സേർട്ടഡ് ബൈ the എന്താ സംഭവിക്കുന്നത്, ഒരു കൂട്ടിയിടിക്കും.
അതായത് മോളിക്യൂൾസ് നമ്മളൊരു ചെറിയ കണ്ടെയ്നറിന് ഗ്യാസ് നിറച്ചു, ഈ മോളിക്യൂൾസ് തമ്മിലൊരു കൂട്ടിയിടി ഉണ്ടാവും. അവരെന്ത് ചെയ്യും? കണ്ടെയ്നറിൻ്റെ അറ്റത്ത് പോയി വീണ്ടും കൂട്ടിയിടിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിച്ച് കൂട്ടിയിടിച്ചുകൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ ഒരാൾ കൂട്ടിയിടിക്കുമ്പോൾ എന്ത് ചെയ്യും? ആ മൊമെൻറ്റത്തിലായിരിക്കും അടുത്ത ആൾ മൂവ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ആ മൊമെൻറ്റം ചേഞ്ച് വരും അല്ലേ? ഒരു വസ്തു ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെറിയൊരു വസ്തു ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കാം. അപ്പോൾ കൂട്ടിയിടിച്ച സമയത്ത്, അതായത് ഇപ്പോൾ ഒരു ഇത് വലിയൊരു സംഭവമാണ്, ഇതൊരു ചെറിയൊരു സംഭവമാണ്. കൂട്ടിയിടിക്കുന്ന സമയത്ത് വലിയ വസ്തുവിൻ്റെ എന്താണ് മൊമെൻറ്റം ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ അതനുസരിച്ച് ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യും. അവന് കൂട്ടിയിടിച്ച് കൂട്ടിയിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്താണ്? അപ്പം ആ ഒരു മൊമെൻറ്റത്തിന് ചേഞ്ച് ഉണ്ടാകും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി last question, temperature during solid melting. അതായത് സോളിഡ് മെൽറ്റ് ചെയ്യുമ്പം അതിൻ്റെ ടെമ്പറേച്ചറിന് എന്താ സംഭവിക്കുക എന്നാണ് വിചാരിക്കുന്നത് ചോദിച്ചിരിക്കുന്നത്. സിമ്പിളാണ് കേട്ടോ, ഇതും ഗ്രൂപ്പ് ഡിയിൽ ചോദിച്ചിരിക്കുന്നതാണ്. ഒരു സോളിഡ് മെൽറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിട്ടാണ് മാറുന്നത്. എന്തുകൊണ്ടാണ്? ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഒരു സോളിഡ് നമ്മൾ മെൽറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി, അതായത് ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ വരുമ്പോഴായിരിക്കും എന്ത് ചെയ്യുന്നത്, അത് ആ ഒരു ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ എത്തുമ്പോഴായിരിക്കും അവരെന്ത് ചെയ്യുന്നത്, അവർക്ക് ഇടയിലുള്ള ഇന്റർ മോളിക്കുലാർ ഫോഴ്സ് ബ്രേക്ക് ചെയ്യാനായിട്ട് തുടങ്ങുന്ന ടൈമിലായിരിക്കും അവരെന്ത് ചെയ്യുന്നത്, മെൽറ്റിംഗ് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. ആ സമയത്ത് എന്താണ് ബാക്കി ആ ഒരു സെയിം ആയിട്ട് അത് മെൽറ്റ് ചെയ്ത് തുടങ്ങുന്നത്. അതായത് ഒരു ടെമ്പ ഒരു ഇത് ഒരു സോളിഡാന്ന് വിചാരിക്കാം, നമ്മൾ ടെമ്പറേച്ചർ കൊടുക്കുക, കൊടുത്ത് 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 ഒരു പെർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ അവരെന്ത് ചെയ്യും, മെൽറ്റ് ചെയ്യും. ആ സെയിം ടെമ്പറേച്ചറിൽ അതെന്ത് ചെയ്യണം, മൊത്തം മെൽറ്റ് ചെയ്ത് തീരും. അതാണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഓക്കെ ആണോ? അപ്പോൾ ഇതാണ് നമുക്ക് എട്ടാമത്തെ ചോദ്യം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വളരെ പെട്ടെന്ന് അല്ലേ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നിർത്തിക്കൊണ്ട് പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മളിവിടെ കവർ ചെയ്തിരിക്കുന്നത്. ടോപ്പിക്കിൽ നിന്ന് റെയിൽവേ എക്സാമിന് ചോദിച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഫിസിക്സിലെ കൈനറ്റിക് തിയറിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ക്ലാസ്സുകൾ വീണ്ടും ഈ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank.